നമസ്കാരം. കുടിയൊഴിക്കപ്പെട്ട ലക്ഷക്കണക്കിന് മനുഷ്യർ തങ്ങളുടെ മണ്ണിലേക്ക് തിരിച്ചു വരുമ്പോൾ ആഹ്ലാദത്തിന്റെയും കണ്ണുനീരിന്റെയും കരളലിയിക്കുന്ന രംഗങ്ങളാണ് ഗാസ മുനമ്പിൽ ഉടനീളം ദൃശ്യമാകുന്നത്. ഗവൺമെന്റ് മീഡിയ ഓഫീസ് പറയുന്നതനുസരിച്ച് കുടിയിറക്കപ്പെട്ടവരിൽ എൺപത് ശതമാനം പേരും കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി വടക്കൻ ഗാസയിലെ അവരുടെ വീടുകളിലേക്ക് മടങ്ങി എത്തിക്കഴിഞ്ഞു. ഗാസയിൽ പതിനഞ്ച് മാസത്തെ യുദ്ധത്തിനു ശേഷം ധാരണയായ വെടിനിർത്തൽ കരാറിനെ തുടർന്നാണ് ഇത്. അമേരിക്കൻ പ്രസിഡന്റ് കസേരയിലേക്ക് ഈ വെടിനിർത്തൽ കരാറിന്റെ ക്രെഡിറ്റും കൊണ്ട് ഓടിക്കയറിയ ട്രംപിന്റെ യഥാർത്ഥ ഉള്ളിലിരിപ്പ് ഇപ്പോൾ ഓരോന്നായി പുറത്തു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഗാസയിലെ മുഴുവൻ ജനങ്ങളെയും ഈജിപ്തിലേക്കും ജോർദാനിലേക്കും മാറ്റണമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ വംശവെറിയുടെ തുടർച്ചയായി ഈ പ്രസ്താവനയെ കൂട്ടി വായിക്കാവുന്നതാണ്. വംശീയ ഉന്മൂലനത്തിന്റെ മറുരൂപമായി ട്രംപിനെതിരെ അന്താരാഷ്ട്ര സമൂഹത്തിൽ കടുത്ത പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. പലസ്തീൻ ജനതയെ മറ്റ് രാജ്യങ്ങളിലേക്ക് മാറ്റുക എന്ന ആശയം അവരുടെ സ്വയം നിർണയാവകാശത്തിനും മാതൃരാജ്യത്തിനും ഉള്ള മൗലിക അവകാശത്തെ ഹനിക്കാനുള്ള ട്രംപിന്റെ കരുനീക്കമാണ്. അതേസമയം പലസ്തീൻ ജനതയെ രാഷ്ട്രരഹിതരാക്കുന്ന ഈ പദ്ധതിയിൽ തങ്ങൾ ഒരു കാരണവശാലും പങ്കാളികളാകില്ലെന്ന് ഇരു രാജ്യങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ മുപ്പത്തി എട്ടായിരത്തിലധികം പേർ കൊല്ലപ്പെടുകയും ഒരു ലക്ഷത്തി പത്തായിരം പേർ ഈജിപ്ത് വഴി ഗാസയിൽ നിന്നും പലായനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അവരെ മറ്റ് രാജ്യങ്ങളിലേക്ക് മാറ്റുക എന്ന ആശയം പ്രായോഗികമല്ലെന്നും ഒരു വംശീയ ഉന്മൂലനത്തിന് തുല്യമാണ് ട്രംപിന്റെ നിർദ്ദേശവുമെന്നാണ് വിശകലനം വിദഗ്ധരും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അറബ് സെന്റർ വാഷിംഗ്ടൺ ഡി സിയിലെ ഫലസ്തീൻ ഇസ്രായേൽ പ്രോഗ്രാം മേധാവി യൂസഫ് മുനയറും ട്രംപിന്റെ പ്രസ്താവനയെ ശക്തമായി അപലപിച്ച് രംഗത്തെത്തിയിരുന്നു. ഗാസയിലെ മുഴുവൻ ജനങ്ങളെയും ഈജിപ്തിലേക്കും ജോർദാനിലേക്കും മാറ്റാനുള്ള ട്രംപിന്റെ നിർദ്ദേശം പ്രായോഗികമല്ലെന്ന് മാത്രമല്ല അതിക്രൂരവും വംശീയ ഉന്മൂലനത്തിന് തുല്യമാണെന്നും മുനയർ പറഞ്ഞു. ഗാസയെ വംശീയമായി ഉന്മൂലനം ചെയ്യുക എന്ന ആശയം പുതിയതല്ലെന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത് മുതൽ പ്രചരിക്കുന്നതാണെന്നും മുനയർ പറഞ്ഞു. ട്രംപിന്റെ സമീപകാല പരാമർശങ്ങൾക്ക് ശേഷം ഈജിപ്തും ജോർദാനും തങ്ങളുടെ നിലപാട് ആവർത്തിച്ച് രംഗത്തെത്തിയിരുന്നു.
അതിർത്തിയോട് ചേർന്നുള്ള ഏക അറബ് രാജ്യമായ ഈജിപ്തിലേക്ക് പലസ്തീനികളെ കുടിയിറക്കാനുള്ള ചർച്ചകൾ രാജ്യം നിരസിച്ചു. പ്രാദേശിക സ്ഥിരത നിലനിർത്താനുള്ള തങ്ങളുടെ പ്രതിബദ്ധത ഊന്നി പറഞ്ഞുകൊണ്ട് പലസ്തീനികളെ കൂട്ടത്തോടെ കുടിയിറക്കുന്നത് തങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ലെന്ന് ഈജിപ്ത് വ്യക്തമാക്കി. അധിനിവേശ വെസ്റ്റ് ബാങ്കിനോട് ചേർന്ന് കിടക്കുന്ന ജോർദാനും കൂട്ടമായ പലായനം നിരസിക്കുകയാണ്. ദേശീയ സുരക്ഷാ പ്രശ്നങ്ങളും അസ്ഥിരീകരണത്തിനുള്ള സാധ്യതയും അധിക അഭയാർത്ഥികൾക്ക് ആതിഥ്യമരുളുന്നതിന്റെ സാമ്പത്തികവും സാമൂഹികവുമായ ഭാരങ്ങളെക്കുറിച്ചും ചൂണ്ടിക്കാട്ടിയാണ് ഗാസയിൽ നിന്ന് കുടിയിറക്കപ്പെട്ട പലസ്തീനികളെ സ്വീകരിക്കാനുള്ള ആശയം ഈജിപ്തും ജോർദാനും നിരസിച്ചത്. ഈ സംഭവ വികാസങ്ങളെല്ലാം തന്നെ ഫലസ്തീൻ അഭയാർത്ഥി പ്രശ്നത്തിന്റെ സങ്കീർണതയെയും കുടിയിറക്കത്തിന്റെ പ്രശ്ന പരിഹാരത്തിനായുള്ള അടിയന്തര ആവശ്യകതയെയും ഉയർത്തി കാട്ടുന്നവയാണ്. പലസ്തീനികളെ ഗാസയിൽ നിന്ന് നീക്കം ചെയ്യുന്നതിനുള്ള ഒരു പ്രചരണത്തിലും രാജ്യം പങ്കെടുക്കില്ലെന്ന് Egypt president Abdel Fattah El Sisi ശക്തമായി ഊന്നിപ്പറഞ്ഞു. പലസ്തീനികളുടെ പലായനം അംഗീകരിക്കുന്ന പക്ഷം ഈ നീക്കത്തിനെതിരെ ഈജിപ്ഷ്യൻ ജനത തെരുവിലിറങ്ങിയാകും മുന്നറിയിപ്പ് നൽകുക എന്ന് എൽ സി സി കൂട്ടിച്ചേർത്തു. പലസ്തീൻ ജനതയെ അവരുടെ ഭൂമിയിൽ നിന്ന് കുടിയിറക്കുന്ന അനീതിയിൽ തങ്ങൾ പങ്കുകാരാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതേ വികാരം തന്നെയാണ് ജോർദാനും പ്രതിനിധീകരിക്കുന്നതെന്നും വിദേശകാര്യ മന്ത്രി ഐമാൻ സഫാദി പറഞ്ഞു. മറ്റ് രാജ്യങ്ങളെ സ്വന്തം സ്വാർത്ഥ അഭിലാഷങ്ങൾക്കായി ആയുധമാക്കുന്നതിൽ അമേരിക്ക പണ്ടേ മിടുക്ക് കാട്ടിയിട്ടുണ്ട്. എന്നാൽ ആ തന്ത്രത്തിൽ നിന്ന് ഈജിപ്തും ജോർദാനും നിലവിൽ നിലപാട് വ്യക്തമാക്കി കളിക്ക് പുറത്താണ്. കാരണം രണ്ട് ഭരണകൂടങ്ങളും അമേരിക്കയുടെ വാക്കിനൊത്ത് തുള്ളാതെ സ്വന്തം ജനങ്ങളുടെ ക്ഷേമത്തിന് മുൻതൂക്കം നൽകുന്നവരാണ്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ജനങ്ങളിൽ നിന്നുള്ള തിരിച്ചടിയെ അവർ ഭയപ്പെടുന്നുണ്ട്. കൂടാതെ ഫലസ്തീൻ ജനതയെ വഞ്ചിക്കുന്നതിന് അവർ ഒരിക്കലും കടും പിടിക്കുകയില്ല. യുദ്ധത്തിൽ പൊരുതുന്ന ആയിരക്കണക്കിന് പോരാളികൾ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് ഫലസ്തീനികളുടെ കുടിയേറ്റം ഈജിപ്തിലെയും ജോർദാനിലെയും രാഷ്ട്രീയ സാമ്പത്തിക സുരക്ഷാ ഘടനകളെ അസ്ഥിരപ്പെടുത്തുന്നുവെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ ട്രംപിന്റെ ഈ അതിമോഹം ഒരു മോഹമായി തന്നെ തുടരുമെന്നാണ് അമേരിക്ക ആസ്ഥാനമായുള്ള തിങ്ക് ടാങ്കായ സെൻട്രൽ ഫോർ ഇന്റർനാഷണൽ പോളിസിയുടെ പ്രസിഡന്റ് നാൻസി ഒക്കെയിലും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ട്രംപിന്റെ അഭിപ്രായങ്ങൾ അന്താരാഷ്ട്ര വ്യവസ്ഥിതിക്ക് നിരക്കാത്തതാണെന്നും അവ അവ അംഗീകരിക്കപ്പെടാൻ ഒരു വഴിയുമില്ലെന്നും അവർ പറഞ്ഞുവെച്ചു. എന്തുകൊണ്ടാണ് മറ്റ് രാജ്യങ്ങൾ അവരെ ഏറ്റെടുക്കാത്തതെന്ന ചോദ്യത്തിന് പകരം എന്തുകൊണ്ടാണ് ഇസ്രായേൽ അവരെ ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമം നിർത്താത്തതെന്ന ചോദ്യമാണ് യഥാർത്ഥത്തിൽ ഉയരേണ്ടത്.
ഗാസയിൽ നിന്ന് ഫലസ്തീനികളെ നീക്കം ചെയ്യണമെന്ന ബൈഡൻ നയത്തെ നിരാകരിക്കുമെന്ന ട്രംപിന്റെ പ്രഖ്യാപിത നയത്തിന് വിപരീതമാണ് അദ്ദേഹത്തിന്റെ നിലവിലെ പ്രസ്താവനകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ യുദ്ധത്തിന്റെ തുടക്കത്തിൽ ബൈഡന്റെ കീഴിൽ വൻതോതിലുള്ള കുടിയൊഴിപ്പിക്കലിനുള്ള ശ്രമം നടന്നിരുന്നു. ഇസ്രായേലിനുള്ള സഹായത്തിൽ ഗാസയിലെയും വെസ്റ്റ് ബാങ്കിലെയും ഫലസ്തീൻ അഭയാർത്ഥികൾ ഉൾപ്പെടെയുള്ള കുടിയൊഴിപ്പിക്കപ്പെട്ടവരും സംഘർഷ ബാധിതരുമായ സിവിലിയന്മാരെ പിന്തുണയ്ക്കുന്നതിനും അയൽ രാജ്യങ്ങളിലേക്ക് പലായനം നടത്താനുള്ള ഗാസക്കാരുടെ സാധ്യതകളുടെ നിർദ്ദേശവും ഉൾപ്പെട്ടിരുന്നു. പലസ്തീനികളുടെ കാര്യത്തിൽ അന്താരാഷ്ട്ര നിയമം കാറ്റിൽ പറത്തിയ കളികളാണ് അമേരിക്കയും ഇസ്രായേലും നടത്തിയതെന്ന് ഗാസ നയത്തിൽ പ്രതിഷേധിച്ച് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് രാജിവെച്ച അനല്ലെ ഷെലിൻ പറഞ്ഞു. ബൈഡന്റെ കീഴിൽ അമേരിക്ക ഇസ്രായേലിനുള്ള സുരക്ഷാ സഹായം ഒരിക്കലും നിർത്താൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്ന് പകൽ പോലെ വ്യക്തമാണ്. വംശീയ ഉന്മൂലനം യുദ്ധക്കുറ്റമായും മനുഷ്യരാശിക്കെതിരായി കുറ്റകൃത്യമായും ഇതിനെ കണക്കാക്കാമെന്നാണ് ട്രംപ് അന്ന് പറഞ്ഞത്. എന്നിട്ടിപ്പോൾ മാർഗം മറ്റൊന്നുമല്ലെങ്കിലും ട്രംപ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. സമൂഹത്തെ വംശീയമായി ഒറ്റപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ ഒരു നിശ്ചിത പ്രദേശത്ത് നിന്ന് വംശീയമോ മതപരമോ ആയ ഗ്രൂപ്പുകളെ വ്യവസ്ഥാപിതമായി നീക്കം ചെയ്യുന്നതാണ് നാടുകടത്തൽ. ജനസംഖ്യ കൈമാറ്റം പോലെയുള്ള പരോക്ഷമായ രീതികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഐക്യരാഷ്ട്രസഭയുടെ വിദഗ്ധർ വംശീയ ഉന്മൂലനത്തെ നിർവചിച്ചത് ഇപ്രകാരമാണ്: ഗാസയെ ജനസംഖ്യാരഹിതമാക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഇസ്രായേൽ അവരുടെ പ്രവർത്തനങ്ങളിലൂടെ തെളിയിച്ചിട്ടുള്ളതാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടും മറ്റ് ക്യാബിനറ്റിനോടും ചേർന്ന് ഇസ്രായേൽ ധനമന്ത്രി ബെസാലെൽ സ്മോട്രിച്ച് വിഭാവനം ചെയ്തത്. ട്രംപിന്റെ നയങ്ങളെ സാക്ഷാത്കരിക്കാനുള്ള പ്രവർത്തന പദ്ധതിയും ഇതിന്റെ ഭാഗമാണെന്നതിൽ സംശയമില്ല. ഗാസയെ വാസയോഗ്യമല്ലാതാക്കാനുള്ള ഇസ്രായേൽ ശ്രമം ഏതാണ്ട് പൂർണ്ണമായി നടന്നു കഴിഞ്ഞു. ജനുവരി പത്തൊമ്പതിന് ആരംഭിച്ച നാൽപ്പത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന വെടിനിർത്തലിന്റെ ആദ്യ ഘട്ടത്തിലാണ് ഗാസ ഇപ്പോഴും ഉള്ളത്. കരാറിന്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഭാഗങ്ങൾ വരെ പുനർനിർമ്മാണ പദ്ധതികൾ ഉൾപ്പെടെയുള്ള പ്രദേശത്തിന്റെ ഭാവി അന്തിമമാക്കില്ല. യുദ്ധത്തിനും വെടിനിർത്തലിനും ശേഷം ഗാസയിലെ ഭരണത്തിന്റെ കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. ഹമാസിനെ അധികാരത്തിൽ തുടരാൻ അനുവദിക്കില്ലെന്ന് ഇസ്രായേലും അമേരിക്കയും വെസ്റ്റ് ബാങ്ക് ഭരിക്കുന്ന പലസ്തീൻ അതോറിറ്റിയെയും പറയുന്നു. ഗാസ പലസ്തീൻകാർ തന്നെ ഭരിക്കട്ടെ എന്നാണ് രാജ്യാന്തര സമൂഹം പറയുന്നത്. ഗാസയുടെ ഭാവിയെക്കുറിച്ചുള്ള സംഭാഷണത്തിൽ ഗാസയെ ഇനി ആര് ഭരിക്കുമെന്ന പ്രധാന ചോദ്യമാണ് നിലവിൽ അവശേഷിക്കുന്നത്. Political news Malayalam.